ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന യുവതലമുറയോട് SSBയിൽ പോകാനും പട്ടാളത്തിൽ ചേരാൻ താല്പര്യമുള്ളവരോട് ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ കൂടുതൽ ട്രെയിനിങ് എടുത്ത് കൂടുതൽ പുസ്തകമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള രീതിക്ക് ഇത് പറയുവാണെങ്കിൽ നീ വായ തുറക്കുമ്പോഴേക്കും അവർ കണ്ടുപിടിക്കും. അത് അവർക്ക് വേണ്ടത് ഒറിജിനാലിറ്റിയാണ്. നീ ഭീരുവാണെങ്കിൽ ഭീരുവാണെന്നുള്ള കാര്യം അവരോട് തുറന്നു പറ. നീ ഭീരുവായിരിക്കുകയും ഞാൻ വലിയ ധൈര്യവാനാണെന്ന് അവിടെ പറഞ്ഞാൽ അവർ കണ്ടുപിടിക്കും. അപ്പോൾ നീ ഭീരുവാണെന്നുള്ള കാര്യം നിനക്ക് നെഗറ്റീവായി, നീ നിൻ്റെ മനസ്സിലുള്ള കാര്യമല്ല അവിടെ ചെയ്യുന്നത്, അവിടെ പറയുന്നത് എന്നുള്ളൊരു കാര്യം. എൻ്റെ കേസിൽ വെട്ടി തുറന്നത് പറഞ്ഞതുകൊണ്ട് ഫിസിക്കലൊക്കെ നമുക്കൊരു വർഷം ട്രെയിനിങ് ഉണ്ട്. അങ്ങനെ കമാൻഡർ പറഞ്ഞു, ആ പ്രസിഡൻറ്റ് പറഞ്ഞു എന്നാണ് പറഞ്ഞത്, ഫിസിക്കലൊക്കെ നമുക്ക് ട്രെയിനിങ്ങിൽ ശരിയാക്കാം, ഇതുപോലെയുള്ള പിള്ളേരാണ് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് ആണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ കുട്ടികൾ SSB ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ട്രെയിനിങ് എടുത്തോ ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ രീതിയിൽ തന്നെ അവതരിപ്പിച്ച് ആ ഇംഗ്ലീഷിൽ ഫിയർ ഓഫ് ഔട്ട്കം, അയ്യോ ഇതിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ഇൻ്റർവ്യൂവിനും ബാധകമാണ്. നമ്മളങ്ങനെ ആ ഭയത്തിലല്ലാതെ നമ്മൾ നാച്ചുറലായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിലും അത് നിൻ്റെ പോസിറ്റീവായിട്ട് കണക്കാക്കും. അങ്ങനെ യാതൊരു താല്പര്യമില്ലാതെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ല, കിട്ടണ്ട എന്ന് നിർബന്ധമായിട്ട് ഞാൻ പോയി. പക്ഷേ അത് ഇൻ്റർവ്യൂ ബോർഡിനൊരു മിസ്റ്റേക്ക് പറ്റിയതാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ 30-32 കൊല്ലം സർവീസ് ഞാൻ നിൽക്കുകയും, ഞാനിപ്പോൾ ഡ്രസ്സിലല്ല, എനിക്ക് 5 പട്ടാള മേധാവിമാരുടെ വേറെ വേറെ മേധാവിമാരുടെ 5 മെഡലുകൾ അത് കിട്ടുകയും കാർഗിൽ വാറിൽ ഞാൻ പങ്കെടുക്കുകയും ജീവനോട് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ colonel റാങ്ക് വരെ ഉയരാനും ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഇഷ്ടമില്ലാതെ ചേരുവാണെങ്കിലും ഇത് ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇതൊരു ജോലിയല്ലെന്നും ഇതൊരു സംഭവമാണ്, ഇത് വലിയൊരു കുടുംബമാണ്, നമ്മുടെ കുടുംബത്തിനാട്ടിലും വലിയൊരു കുടുംബമാണ്. അങ്ങനൊരു ബോണ്ടേജ് ഉണ്ടെങ്കിലേ പട്ടാളം പോലെയുള്ള ഒരു കാര്യമൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊരു യുദ്ധത്തിന് അവിടെ ചെന്ന് അല്ലെങ്കിൽ അതുപോലൊരു സിറ്റുവേഷനിൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഈ മാസത്തെ പെൻഷൻ ക്രെഡിറ്റ് ആവട്ടെ, അതിനനുസരിച്ച് വെടിവെക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കാം എന്നുള്ളൊരു ഇതാണെങ്കിൽ പട്ടാളം പോലെയൊരു സംഭവം നടക്കില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് എന്നെ തിരഞ്ഞെടുത്തതിൽ മിസ്റ്റേക്ക് പറ്റിയോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയാൻ ആളല്ല, എനിക്കങ്ങനെ തോന്നാറുണ്ടെങ്കിലും. പക്ഷേ ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്ന് എൻ്റെ പേരിൻ്റെ കൂട്ടത്തിൽ ഈ ചേർത്തിരിക്കുന്ന colonel എന്നുള്ള വാലല്ലാതെ, ആ വാലെൻ്റെ പേരിൽ നിന്ന് മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ വെറും ശൂന്യനാണ് എന്നുള്ള തോന്നുന്ന ഒരു രീതിയിലേക്ക് ആ വലിയൊരു കുടുംബവും പിന്നെ ആ ഒരു പർപ്പസ്, ആ ഒരു നേഷൻ ബിൽഡിംഗ് എന്ന് പറയാം, അല്ലെങ്കിൽ വൺ നേഷൻ, നേഷൻ ഫസ്റ്റ് എന്നുള്ളൊരു ഫീലിങ്, ആ ഒരു തോന്നൽ അതിലേക്കൊക്കെ കടന്നു വന്നത് വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കാത്തതും എനിക്ക് പറഞ്ഞു വെച്ചിട്ടില്ലാത്ത ഒരു ഇതിലേക്ക് ചേർന്നതും ആ മിലിറ്ററിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അത് നമ്മുടെ മിലിറ്ററി ജീവിതത്തിൽ മാത്രമല്ല, അത് നമ്മുടെ പൊതുജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും എല്ലാം വ്യത്യാസം വരും. ഓഫീസർ റാങ്കിൽ തന്നെ കയറാൻ പറ്റി, അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ എങ്ങനെ ചേർന്നു എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ലൈനിൽ ഉത്തരം പറയുക വെച്ചാൽ ആഗ്രഹം ഉണ്ടായിട്ട് ചേർന്നതല്ല, പക്ഷെ ചേർന്ന് കഴിഞ്ഞ പിന്നെ അപ്പോൾ അതല്ലെങ്കിലും ഏത് ജോലിയാണെങ്കിലും യുവതലമുറയോട് പലരും പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഞാനും പറയുവാണ്, എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്താണോ കിട്ടുന്നത് അതിനോട് പരമാവധി ലോയൽറ്റിയും കൂറും എല്ലാം കാണിച്ച് അതിൽ ബെസ്റ്റായിട്ട് നമ്മൾ മാറുക. അത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് പരമാവധി. എനിക്ക് വളരെ സന്തോഷവും പട്ടാളത്തിൽ തന്നെ ചേരാൻ എനിക്കൊരവസരം കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ദൈവത്തോട് നന്ദിയല്ലാതെ എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.